പലതരത്തിലുള്ള അവബോധങ്ങൾ, അവയർനെസ് ക്യാമ്പുകളൊക്കെ പലയിടങ്ങളിലായിട്ട് നടക്കുന്നുണ്ട്. ലഹരിക്കെതിരെ വിമുക്ത ഭടന്മാരുടെ ഒരു വാക്കത്തോൺ സംഘടിപ്പിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം മാനവീയം വീഥിയിൽ നിന്നും പാളയം രക്തസാക്ഷി മണ്ഡപം വരെയാണ് വാക്കത്തോൺ നടക്കുന്നത്.
ലഹരിക്കെതിരെ സമൂഹത്തിന്റെ വിവിധ വിഭാഗങ്ങൾ വിവിധ തരത്തിലുള്ള ബോധവൽക്കരണ പരിപാടികൾ നടത്തുന്നുണ്ട്. ഞാനുള്ളത് തിരുവനന്തപുരം നഗരത്തിലാണ്. ഇന്ന് എയർഫോഴ്സിൽ നിന്ന് വിരമിച്ച വിമുക്ത ഭടന്മാരുടെ സംഘടനയും മറ്റ് പല സാമൂഹ്യ സംഘടനകളും ചേർന്ന് ഒരു വാക്കത്തോൺ നടത്തുകയാണ്. ഈ തിരുവനന്തപുരത്തെ ഈ പ്രധാന നഗരത്തിന്റെ പ്രധാന ഭാഗങ്ങളിലൂടെയാണ് വാക്കത്തോൺ നടക്കുന്നത്. ഇപ്പോ നിങ്ങളുടെ അസോസിയേഷൻ ഇങ്ങനെ ഈ ലഹരിക്കെതിരെ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ്, ആ പ്രവർത്തനങ്ങളുടെ ഒരു തുടക്കമാണത്?
ഇതൊരു തുടക്കമാണ്. നമ്മുടെ ആദ്യമായിട്ടൊരു വാക്കത്തോൺ നടത്തിയതെന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ അടുത്ത് ഈ ബോധം നമുക്ക് ഒരു എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ അടുത്ത തലമുറയും ഇപ്പോഴത്തെ തലമുറയും ഇതിൻ്റെ ഒരു അടിമയായിട്ട് മാറാൻ പാടില്ല. അതാണ് നമുക്കൊരു നിർബന്ധം ഇതിൽ. പിന്നെ നമ്മളെല്ലാം രാജ്യത്തിനെ സേവിച്ചതും രാജ്യത്തിനെ കാത്തുരക്ഷിച്ച ആൾക്കാരാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നമുക്ക് പിന്മാറി നിൽക്കാൻ പറ്റണില്ല. അപ്പോൾ ഇതൊരു തുടക്കമാണ്. ഇനിയും വരുന്ന ദിവസങ്ങൾ ഈ ലഹരിയുടെ ഒരു പ്രശ്നം കീഴടങ്ങുന്നവരെ എന്തെങ്കിലും ഒരു രീതിയിൽ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും.
ഇപ്പോൾ നിങ്ങൾ അധിക ആളുകളും ഈ എയർഫോഴ്സ് റിട്ടയർഡ് ആളുകളാണ്. ഈ സൈനികർക്ക് ഈ പ്രത്യേകിച്ച് ഈ കാര്യത്തിൽ എന്താണ്, ഈ ലഹരിക്കെതിരെ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക?
സൈനികർ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ വിമുക്ത ഭടന്മാരായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എക്സ് സർവീസ്മെൻ ആയിട്ട് ആൾക്കാരുടെ ഇടയിൽ കൂടുതൽ രീതിയിൽ ഇതിൻ്റെ ബോധവൽക്കരണം ചെയ്യുക, പിന്നെ കുട്ടികളുടെ അടുത്ത് ഈ വിഷയം എത്തിക്കണം. ഇപ്പോൾ മീഡിയ വഴിയാണ് ഏറ്റവും എളുപ്പമായിട്ട് നമുക്ക് എത്തിക്കാൻ പറ്റണത്. അപ്പോൾ അത് കാരണം നമുക്ക് എല്ലാ മീഡിയയുടെ അടുത്ത് നന്ദിയുണ്ട്. ഇപ്പോൾ ഈ പ്രോഗ്രാമിനെ കവർ ചെയ്തത്, അതായത് നമ്മളൊരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ മീഡിയം കൂടെ വന്നിട്ട് നിന്നിട്ടാണ് നമുക്കിതിനെ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റണത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഓരോ ബോധവൽക്കരണം ചെയ്തിട്ട് പിന്നെ നമ്മുടെ കുട്ടികളും ഇതിനെക്കുറിച്ചിട്ടൊരു അറിവ് നടത്തിയിട്ട് ഇപ്പോൾ കൂടുതൽ ദിവസം ഈ വരുന്ന ദിവസങ്ങൾ കൂടുതൽ രീതിയിൽ നമ്മൾ ഇങ്ങനത്തെ ഏതെങ്കിലും ഒരു പരിപാടി നടത്തിക്കൊണ്ടിരിക്കും.
എന്തായാലും ഈ വിമുക്ത ഭടന്മാർക്കൊപ്പം തന്നെ മറ്റ് സാമൂഹ്യ സംഘടനാ പ്രവർത്തകർ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. ഈ ലഹരി വേണ്ട എന്നുള്ള മുദ്രാവാക്യത്തോടു കൂടി തന്നെയാണ് ഈ പരിപാടി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.